പഴഞ്ചൊല്ലും ആശയവും. കാക്കയ്ക്കു തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. സ്വന്തമായതിനോട് പ്രത്യേക മമത. കാക്കയ്ക്ക് തന്റെ കുഞ്ഞ് എത്ര കറുത്തതായാലും പ്രത്യേക മമത ഉണ്ടായിരിക്കും. മറ്റൊരു കുഞ്ഞ് എത്ര സുന്ദരനായാലും കാക്ക അതിനോടല്ല സ്നേഹവായ്പ പ്രകടിപ്പിക്കുക, സ്വന്തം കുഞ്ഞിനോടായിരിക്കും. സ്വന്തം എന്ന തോന്നൽ മമതയ്ക്ക് കാരണമാണ്. തന്റേതെന്ന് ഊറ്റം കൊണ്ടിരുന്ന ഒരു വസ്തു അതെത്ര ഉപയോഗശൂന്യമായി തീർന്നാലും അതിനോടുള്ള മമത കെട്ടടങ്ങുന്നതല്ല. അർജുനന് ഗാണ്ഡീവം എന്ന വില്ല് വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊടുത്തു. ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തോടെ ആ വില്ല് നിഷ്പ്രയോജനമായിത്തീർന്നു. ഒടുവിൽ അത് അർജുനന് സമ്മാനിച്ച അഗ്നിദേവൻ തിരിച്ചുകൊടുക്കാൻ നിർബന്ധിച്ചു. എന്നിട്ടും ആ ഗാണ്ഡീവം കൈയൊഴിയാൻ അയാൾ മടികാണിച്ചു. ഒടുവിൽ സഹോദരന്മാരും വരുണദേവനും എല്ലാവരും നിർബന്ധിച്ചപ്പോഴേ അത് ഉപേക്ഷിച്ചുള്ളൂ. പ്രത്യേക മമതയുള്ള ഒരു വസ്തുവിനോട് നമുക്ക് തോന്നുന്ന ആ അടുപ്പം അത്രയും അഗാധമാണെന്ന് ഈ കഥ സൂചിപ്പിക്കുന്നു.